Thiruvananthapuram ത്ത് ഡോക്ടർക്ക് നേരെ നഗ്നത പ്രദർശനം. ഓൺലൈൻ ചികിത്സയ്ക്കിടയിലായിരുന്നു നഗ്നതാ പ്രദർശനം. പരാതി നൽകി ഒരു മാസം കഴിഞ്ഞിട്ടും പോലീസ് കേസെടുത്തിട്ടില്ല എന്ന് ഡോക്ടർക്ക് പരാതിയുമുണ്ട്. പി ആർ പ്രവീണ നമുക്കൊപ്പം ചേരുന്നു. പി ആർ പ്രവീണയ്ക്കൊപ്പം ഡോക്ടറുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പി ആർ പ്രവീണ, നമുക്ക് ആ ഡോക്ടറുടെ പേര് വെളിപ്പെടുത്താൻ കഴിയില്ല. ആ ഡോക്ടർ എന്താണ് പറയുന്നത്? ഒരു മാസമായിട്ടും പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ആ ഡോക്ടറോട് ചോദിക്കൂ, എന്താണ് അവിടെ സംഭവിച്ചത്? പരാതി കൊടുത്തിട്ടും പോലീസ് എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? എന്താണ് ഡോക്ടറുടെ പരാതി?
ഡോക്ടർ അരുൺ, ഈ കഴിഞ്ഞ മാസം ജനുവരി 25-ാം തീയതിയാണ് പരാതിക്ക് ആസ്പദമായ സംഭവം ഉണ്ടായത്. ഓൺലൈൻ കൺസൾട്ടേഷൻ, സർക്കാരിൻ്റെ ഓൺലൈൻ കൺസൾട്ടേഷൻ വഴിയുള്ള പരിശോധന നടക്കുമ്പോഴാണ് ഒരു യുവാവ് ചികിത്സ തേടി എത്തുകയും പിന്നീട് നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തത്. അതിനെതിരെ പരാതി നൽകി. കാരണം ഈ ദൃശ്യങ്ങളെല്ലാം സിഡാക്കിൽ, അതായത് ഈ ഓൺലൈൻ പരിശോധനയുടെ ദൃശ്യങ്ങളും കാര്യങ്ങളുമെല്ലാം സിഡാക്കിൽ എടുക്കുന്നതാണ്, റെക്കോർഡാണ്. അതെല്ലാം വച്ചാണ് പരാതി നൽകിയത്. പക്ഷേ ഇതുവരെ യുവാവിനെ പിടികൂടാനായിട്ടില്ല എന്ന് മാത്രമല്ല, പരാതി നൽകിയ ഡോക്ടറെ തേടി ആ യുവാവിൻ്റെ മാതാപിതാക്കൾ പരാതി പിൻവലിക്കണമെന്നുള്ള ആവശ്യവുമായി എത്തി എന്നുള്ളതും അതിനുശേഷം ഈ ഡോക്ടറിൻ്റെ ഫോൺ നമ്പറും അഡ്രസ്സും അടക്കം ആ പ്രതിയുടെ വീട്ടുകാർക്ക് കിട്ടി എന്നുള്ളതുമാണ് ഇതിൽ ഞെട്ടിക്കുന്ന വസ്തുത. അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് അത്തരമൊരു വീഴ്ച കൂടി സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഡോക്ടർ നമുക്കൊപ്പം ചേരുന്നു. എന്താണ് സംഭവിച്ചതന്ന്?
25-ാം തീയതി രാത്രി എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. എനിക്കൊരു 11:55 ആയപ്പോഴാണ് എനിക്ക് കോൾ വരുന്നത്. ആദ്യത്തെ കോൾ അസിഡിറ്റി എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ആദ്യത്തെ കോൾ ഓഡിയോ വീഡിയോ ഇല്ലാത്തത് കൊണ്ട് കട്ടായി. രണ്ടാമത് വീണ്ടും വിളിച്ചു. ഒരു 11:55 കഴിഞ്ഞപ്പോൾ വീണ്ടും കോൾ വന്നായിരുന്നു. അത് സ്റ്റൊമക് പെയിൻ എന്ന് പറഞ്ഞിട്ടാണ് കോൾ വരുന്നത്. ഓഡിയോ വീഡിയോ ഉണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ആ പയ്യനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. രാഹുൽ കുമാർ എന്നുള്ളൊരു ഫേക്ക് നെയിമിലാണ് വിളിച്ചത്. ഭോപ്പാൽ, മധ്യപ്രദേശ് എന്നായിരുന്നു അഡ്രസ്സ് വെച്ചിരുന്നത്. 25 വയസ്സായ ഒരു മെയിൽ. സോ ആദ്യം മുതലേ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ചാറ്റ് മെസ്സേജിൽ I can't see you എന്നുള്ള മെസ്സേജ് മാത്രമാണ് എനിക്ക് അയച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ തിരിച്ച് പറയുന്നുണ്ട് I can see you, please tell me your complaint എന്ന് ഞാൻ പറയുമ്പോഴും എനിക്ക് തിരിച്ചു വരുന്നത് I can't see you എന്നുള്ള ചാറ്റ് മെസ്സേജാണ്. ഞാൻ തിരിച്ച് ടൈപ്പ് ചെയ്തു please tell me your complaint എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് please I can't see you എന്നാണ് എനിക്ക് തിരിച്ച് പിന്നെയും മെസ്സേജ് വരുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടൻ തന്നെ ക്യാമറ താഴ്ത്തി മാസ്റ്റർബേറ്റ് ചെയ്യാൻ തുടങ്ങി.
ഇത് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു പിറ്റേന്ന് തന്നെ.
നെക്സ്റ്റ് ഡേ ഞാൻ രാവിലെ ആയപ്പോൾ സ്റ്റേറ്റ് നോഡൽ ഓഫീസറിന് പരാതി കൊടുത്തു. സ്റ്റേറ്റ് നോഡൽ ഓഫീസർ SMDനെയും DPMനെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോ ഒഫീഷ്യലി കേസ് മൂവ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് DPMൻ്റെ ഓഫീസിൽ നിന്ന് DPM വഴിയാണ് രജിസ്റ്റർ ചെയ്തത് തമ്പാനൂർ സ്റ്റേഷനിൽ.
പിന്നെ എങ്ങനെയാണ് ഈ പയ്യൻ്റെ അച്ഛനും അമ്മയും താങ്കളെ തേടി, താങ്കളുടെ അഡ്രസ്സ് എവിടെ നിന്നാണ് പോയത്?
അഡ്രസ്സ് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്ക് ഒരു ഐഡിയയും ഇല്ല. ഫെബ്രുവരി 11-ാം തീയതിയാണ് FIR ഇടുന്നത്. അതിനൊരു ഡിലേ ഉണ്ടായി.
പക്ഷേ 12-ാം തീയതി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ ലൊക്കാലിറ്റി, അതായത് നടന്ന സംഭവം നടന്നത് എൻ്റെ വീട്ടിൽ വെച്ചായതുകൊണ്ട് നമുക്ക് നൈറ്റ് ഡ്യൂട്ടി യൂഷ്വലി നമ്മളെ വീട്ടിൽ വെച്ച് തന്നെയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. സോ വീടിൻ്റെ ആ ലൊക്കാലിറ്റിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ കൈമാറണം, കേസ് കൈമാറണം എന്നുള്ളതുകൊണ്ട് കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലോട്ട് തമ്പാനൂരിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തായിരുന്നു കേസ്. സോ 13-ാം തീയതി എന്നെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് വന്നായിരുന്നു, ഇങ്ങനെ ഇവിടെ കേസ് കിട്ടിയിട്ടുണ്ട്, മൊഴിയെടുക്കാനായിട്ട് നാളെ വനിതാ പോലീസ് വീട്ടിൽ വരും എന്ന് പറഞ്ഞു. 14-ാം തീയതി മൊഴിയെടുക്കാനായിട്ട് വന്നു പോലീസ്. പക്ഷേ പോലീസ് എത്തുന്നതിന് മുന്നേ പ്രതിയുടെ മാതാപിതാക്കൾ എന്നെ വന്ന് കണ്ടു ഉച്ചയ്ക്ക് ശേഷം.
പരാതി പിൻവലിക്കണമെന്നാവശ്യം.
അതെ,
അതിനുശേഷം എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഈ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ പ്രതിയുടെ ഫാദർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു 2022 സമാനമായ ഒരു കേസ് പ്രതിക്ക് ഉണ്ടായി. അതായത് ഒരു പെൺകുട്ടി റോഡിൽ നടന്നു വരുമ്പോൾ പാൻറ് താഴ്ത്തി കാണിച്ചു എന്നുള്ള അങ്ങനെ ഒരു പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും നിലവിൽ കേസ് സോൾവ് ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ആ പ്രതിയുടെ ഫാദർ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഈ പയ്യൻ്റെ നിന്ന് പിന്നീട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഫോൺ കോളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് 3 ദിവസം മുന്നേ എൻ്റെ വാട്സാപ്പ് വീഡിയോ കോളായിട്ട് ഒരു കോൾ വന്നായിരുന്നു. അതെനിക്ക് സൈലൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് I had to take that call. അങ്ങനെ ഒരു കോളാണ് വന്നത്. കോള് ഞാൻ എടുത്തപ്പോൾ ഫോൺ വീഡിയോ ആണ് കാണിച്ചുകൊണ്ടിരുന്നത്. മോശമായിട്ടുള്ള സെക്ഷൽ കണ്ടൻസ് ആണ് വീഡിയോ കാണിക്കുന്നുണ്ടായിരുന്നത്. അത് ഞാൻ
അതായത് ഇരയായി പരാതി നൽകിയിട്ടും നീതി കിട്ടാൻ വൈകുന്നു എന്നുള്ളൊരു പരാതി ഡോക്ടർക്കുണ്ട്.
ഉണ്ട്. കഴക്കൂട്ടം പോലീസ് അവർ നന്നായിട്ട് അന്വേഷിക്കുന്നുണ്ട്, അവർ ട്രാക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്. സോ എനിക്ക് ഇപ്പം ഒറ്റ ഒരു കാര്യമേ അറിയേണ്ടതുള്ളൂ, ആളെ നേരത്തെ പിടിക്കണം. കാരണം ഇതിപ്പോൾ ഓൾമോസ്റ്റ് 1 മന്തായി. കഴിഞ്ഞ മാസം 25-ന് നടക്കുന്ന സംഭവമാണ്. ഇപ്പം തന്നെ എത്ര ദിവസമായി? ഒരു മാസം ആവുന്നു. സോ ഇതുവരെ പിടിച്ചിട്ടില്ല. നേരത്തെ പോലീസ് തന്നെ പറയുന്നു പോസ്കോ കേസാണ് ആ പ്രതിക്ക് നേരത്തെ ചാർജ് ചെയ്തിരിക്കുന്നത്. 14 വയസ്സായ കുട്ടിയാണ് ആ നേരത്തെ ഉണ്ടായിരുന്ന 2022 ഇൻസിഡൻറ്റ് 14 വയസ്സായ കുട്ടിയാണ്. അതിലും കൺവിക്റ്റഡ് ആണ് ആ പയ്യൻ. സോ എന്നിട്ടും ഹീസ് റിപ്പീറ്റിംഗ് the same. അപ്പോൾ അവനെ എന്തായാലും പിടിച്ചേ പറ്റൂ. ഇതല്ലെങ്കിൽ ഇത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഇതേ കാര്യം.
നീതി കിട്ടാൻ വൈകി എന്നുള്ളത് മാത്രമല്ല, അവരുടെ ഫോൺ നമ്പറും അവരുടെ വീട്ടഡ്രസ്സും അടക്കം പ്രതിയുടെ കൈകളിലേക്ക്, പ്രതിയുടെ വീട്ടുകാരുടെ കൈകളിലേക്ക് എത്തി എന്നുള്ളതുമാണ് ഇവിടെ ഗുരുതര സാഹചര്യം.
ഈ പ്രവീണ, ഒരു കാര്യം കൂടി ഒന്ന് ചോദിക്കൂ. ഈ ഡോക്ടർ അതിന് ഇരയായതാണ്, പക്ഷേ ഇരയെന്ന് നമ്മൾ പറയുന്നില്ല. വളരെ സക്സസ്ഫുള്ളി ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ഈ വാർത്ത എത്തിച്ചതും ആ കരുത്താണല്ലോ. അപ്പോൾ ഡോക്ടറോടൊന്ന് ചോദിക്കും, ഇതൊരു എക്സിബിഷനിസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വിഷയമായതുകൊണ്ടാണോ ഇനി പോലീസ് എടുക്കാത്തത്? അങ്ങനെ എടുക്കാതിരിക്കാൻ പോലീസിന് കഴിയില്ല. എങ്കിൽ പോലും ഇയാളുടേത് ഒരു പ്രശ്നമാണോ, ഒരു ഡിസോർഡർ ആണോ ആ അർത്ഥത്തിൽ?
ഇത് ഡിസോർഡർ ആണെന്ന് പറയാൻ പറ്റത്തില്ല. Because he's repeating the same. ഇത് സി ഡിസോർഡർ ആണെങ്കിൽ ഇതൊരു പേഴ്സണൽ ഗ്രഡ്ജ് പോലെ എടുത്തല്ലേ ഇപ്പോൾ കാണിക്കുന്നത്.
കറക്റ്റ്.
ഇത് വെറും ഒരു ഡിസോർഡർ ഉള്ള ഒരു സൈക്കോ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് കാണിക്കുക, അത് മാത്രമാണ് അവൻ്റെ ഇൻറ്റൻഷൻ. പക്ഷേ ഇത് പിന്നെയും എൻ്റെ മൊബൈൽ നമ്പർ എടുത്തിട്ട് പിന്നെ എന്നെ ഡിസ്റ്റർബ് ചെയ്യണമെങ്കിൽ ഞാൻ കേസ് വിഡ്രോ ചെയ്യില്ല എന്നറിഞ്ഞത് കൊണ്ട് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് പോലെയാണ് എന്നെ ഇപ്പം ഫോളോ ചെയ്യുന്നത്.
വ്യക്തമാണ്. പ്രിയ പ്രവീണ, നമുക്ക് ഈ കഴക്കൂട്ടം പോലീസിന്റെ പ്രതികരണം കൂടി ഒന്ന് തേടണം.
സോ അതൊരിക്കലും അതൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ അല്ല.
ഇതിൽ ഈ ഡോക്ടർ പറഞ്ഞ ഈ കേസിൽ എന്തുകൊണ്ടാണ് അവരതിനകത്ത് വൈകുന്നത്? വ്യക്തമായ തെളിവുണ്ട്, ഈ ഡിജിറ്റൽ തെളിവുണ്ട്, ഈ ഇവരെ അറിയാം. ഇപ്പോൾ തന്നെ മൊബൈൽ ഫോണിലേക്ക് വാട്സപ്പ് കോൾ അടക്കം വരുന്നു, വാട്സപ്പ് ദൃശ്യങ്ങൾ അയക്കുന്നു. അപ്പോൾ അത് ഇൻറ്റൻഷണലി ഈ ഡോക്ടറെ ഈ പയ്യൻ നോട്ടമിടുകയാണ്. അപ്പോൾ അത് വളരെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും. ആ ഡോക്ടർ ഒരു പ്രൊഫഷണൽ സ്ഥലത്താണ് ഈ വീഡിയോ കോളിൽ ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു പ്രൊഫഷണൽ സ്ഥലത്തുള്ള ഹരാസ്മെൻറ്റ് കൂടി ആ ഭാഗത്തുണ്ട്. അപ്പോൾ ഒരു പ്രൊഫഷണൽ സ്ഥലത്തുള്ള ഹരാസ്മെൻ്റ് ഉണ്ട്, ഒപ്പം തന്നെ ന്യൂഡിറ്റി പ്രദർശിപ്പിക്കുന്നു. തുടർച്ചയായിട്ട് വാട്സപ്പിലേക്ക് ഈ പറയുന്ന IT ആക്ടിന് ലംഘനം എന്ന രീതിയിൽ തന്നെ മെസ്സേജുകൾ വരുന്നു. നേരത്തെ പോക്സോ കേസിൽ ശിക്ഷിക്കപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ കഴക്കൂട്ടം പോലീസിൻ്റെ കൂടി പ്രതികരണം ഈ വിഷയത്തിൽ ആരായാവുന്നതാണ്. ഡോക്ടർക്ക് നീതി കിട്ടണമെന്ന കാര്യത്തിൽ സംശയമില്ല. Thank you doctor. നമ്മൾ അടക്കം എല്ലാവരും ഡോക്ടർക്കൊപ്പമുണ്ട്. ഇന്ന് തന്നെ ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഡോക്ടറെ നമുക്ക് അറിയിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. നമ്മൾ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനുമായും ബന്ധപ്പെടാം. Thank you doctor. Thank you P Praveena. അപ്പോൾ പ്രേക്ഷകർ കണ്ടതുപോലെ എന്താ പറയല്ലേ, ഇത് സാധാരണ രീതിയിൽ നമ്മൾ ഞരമ്പെന്ന് പറഞ്ഞ് വെറുതെ കളയാറ് പതിവ്. അങ്ങനെ വെറുതെ കളയാൻ പറ്റില്ല. ഇതൊരു പ്രൊഫഷണൽ സ്ഥലത്തൊരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്തൊരു ലേഡി നേരിടുന്ന ദുരനുഭവമാണ്. അത് ഏത് മേഖലയിൽ ഉണ്ടായാലും അതിനെതിരെ പെട്ടെന്ന് പ്രതികരിച്ചാൽ നടപടി ഉണ്ടാവണം. ആ നടപടിയിലാണ് ഇനി ഈ സ്ത്രീ സുരക്ഷയൊക്കെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു മാസമായി ഈ ഡോക്ടർ പരാതി കൊടുത്തിട്ട്, പക്ഷേ ആ പരാതിയും പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി ഈ ആരാണ് പ്രതി എന്നുള്ളത് വ്യക്തമായി. പ്രതിയുടെ വീട്ടുകാർ ഡോക്ടറെ സമീപിച്ചു. അതിനുശേഷവും ഈ പ്രതി ഈ ഡോക്ടറുടെ ഫോണിലേക്ക് ഒബ്സീൻ കണ്ടന്റ്, അശ്ലീല കണ്ടന്റുകൾ അയച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കഴക്കൂട്ടത്തെ പോലീസ് ഇക്കാര്യത്തിൽ ഒരു നടപടിയെടുക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഇന്ന് തന്നെ അതിൻ്റെ വിവരം നമുക്ക് ഡോക്ടറെ അറിയിക്കണം. പി ആർ പ്രവീണ ആ വിഷയം ആരായുകയും ചെയ്യും. അപ്പോൾ thank you. ഇപ്പോൾ.